നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേർ നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയാണെന്ന് നമുക്കറിയാം. എന്നാൽ മറ്റ് ചില മോഡിമാരും ഇന്ന് വാർത്തയിൽ വളരെയധികം ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട മോഡിയാണ് nirav modi എന്ന വജ്രവ്യാപാരി. ശ്രീ nirav modi ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വജ്ര വ്യാപാരിയാണ് എന്ന് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പം ദാവോസിൽ നടന്ന അന്തർദേശീയ സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ത്യയിലെ ഔദ്യോഗിക വക്താക്കൾക്കൊപ്പം വേദി പങ്കിടുകയും ലോകമാധ്യമങ്ങളുടെ മുന്നിൽ അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത ആളാണ് ശ്രീ nirav modi. അദ്ദേഹം ഇന്ന് താമസിക്കുന്നത് ലണ്ടനിലാണ്. ഇന്നലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്ത, ശ്രീ nirav modi സന്തോഷവാനായി ലണ്ടൻ നഗരങ്ങളിലൂടെ കറങ്ങി നടക്കുന്നു എന്നാണ്. ശ്രീ nirav modi എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വാർത്തകളിൽ ഇടം നേടിയതെന്ന് നമുക്ക് ഓർമ്മയുണ്ടാവും. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും 11,000 കോടി രൂപ ലോൺ എടുക്കുകയും കച്ചവടത്തിന് വേണ്ടി ലോൺ എടുക്കുകയും എന്നാൽ അത് തിരിച്ചു പിടിക്കുവാൻ ശ്രമങ്ങൾ തുടങ്ങിയപ്പോൾ അനധികൃതമായി പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കബളിപ്പിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിന്തുണയോടെ തിരിച്ചു പിടിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ രാജ്യം വിട്ട് ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ ഈ മോഡി നമ്മുടെ പ്രധാനമന്ത്രി മോഡിക്കൊപ്പമാണ് അന്തർദേശീയ വേദികളിൽ കഴിഞ്ഞ നാളുകളിൽ പങ്കെടുത്തത് എന്ന് ഓർക്കണം. ഇവിടെയാണ് 5 വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലെത്തുവാനുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ നമ്മുടെ പ്രധാനമന്ത്രി ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങൾ ഓർക്കേണ്ടത്. രാജ്യത്തിൻ്റെ സ്വത്തുക്കളിൽ ഒരു നല്ല പങ്കും വിദേശ രാജ്യങ്ങളിലെ ബാങ്കുകളിൽ ഇവിടുത്തെ കോടീശ്വരന്മാർ നിക്ഷേപിച്ചിരിക്കുന്നുവെന്നും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ എത്തിച്ചിരിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥന്മാർ കടത്തിക്കൊണ്ടു പോയിരിക്കുന്നുവെന്നും അതുകൊണ്ട് അതൊക്കെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ രാജ്യത്തെ ജനങ്ങൾക്കാകെ ഓരോരുത്തർക്കും എത്രയോ ലക്ഷങ്ങൾ വെച്ച് വീതം വെക്കാനുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ ശ്രീ മോഡി അദ്ദേഹത്തിൻ്റെ ഭരണ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും 11,000 കോടി രൂപ മോഷണം നടത്തി രാജ്യം വിട്ട് ലണ്ടനിൽ ഒരാൾ സുഖിക്കുന്നതെന്ന് മറക്കരുത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട നിരവധി പേരുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതേ മോഡിയുടെ പേർ വഹിക്കുന്ന മറ്റൊരു മോഡിയാണ് lalit modi. അദ്ദേഹം BJPയുടെ ഏറെ പ്രധാനപ്പെട്ട രണ്ട് പ്രമുഖ നേതാക്കന്മാരുടെ പ്രിയപ്പെട്ടവനാണ്. ഒന്ന് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായ BJPയുടെ കരുത്തയായ നേതാവ്. മറ്റൊന്ന്, ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ക്യാബിനറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സുഷമ സ്വരാജിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്. അങ്ങനെ BJPയുടെ വളരെ നിർണായകമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവനാണ് ഞാൻ വിശേഷിപ്പിച്ച രണ്ടാമത്തെ lalit modi. അദ്ദേഹവും നമ്മുടെ രാജ്യത്തെ ക്രിക്കറ്റ് ലോകത്ത് വലിയ തട്ടിപ്പ് നടത്തി വിദേശ രാജ്യത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സന്തോഷത്തോടെ താമസിക്കുന്നു. ഇനി മറ്റൊരാൾ, ഇങ്ങനെ രാജ്യത്തിൽ നിന്നും വിദേശത്തേക്ക് പണം കടത്തുന്ന നിരവധി ആളുകളുടെ പേർ ഇവിടെ വിശദീകരിക്കുവാൻ സമയമില്ലാത്തതുകൊണ്ട് മറ്റൊരാൾ മറ്റാരുമല്ല, നമ്മുടെ vijay mallya എന്ന കിങ്ഫിഷർ ബിവറേജസിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം കർണാടകത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. കർണാടകത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം നിലവിൽ BJPയുടെ രാജ്യസഭാ അംഗമായിരുന്നു. അപ്പോൾ BJPയുടെ രാജ്യസഭാ അംഗമായിരുന്ന ഒരാൾ SBIയെ കബളിപ്പിച്ച് ഏകദേശം 9,000 കോടി രൂപ SBIക്ക് കൊടുക്കാനുള്ളപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ രാജ്യസഭാ അംഗം എന്ന സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കടത്തിരിക്കുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ ശ്രീ മോഡിയുടെ 5 വർഷക്കാലത്തിനിടയിൽ നിരവധി ആളുകൾ ഈ രാജ്യത്തു നിന്നും സ്വത്തുക്കൾ കൊള്ളയടിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടത്. ഇവിടെയാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെപ്പറ്റി പ്രതിപാദിക്കുന്ന പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ GDP വളർച്ച ചൈനയ്ക്കൊപ്പമോ അതിന് മുകളിലുമാണ് എന്ന് നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ ഓർക്കേണ്ടത്, രാജ്യത്ത് ഒരു ന്യൂനപക്ഷം വരുന്ന കോടീശ്വരന്മാരുടെ സമ്പത്തുകൾ ദിനം പ്രതി വർദ്ധിക്കുന്നു. ഇപ്പോൾ 2017 നമ്മുടെ രാജ്യത്തെ കോടീശ്വരന്മാരുടെ മൊത്തം ആസ്തി 32,500 കോടി ഡോളർ ആയിരുന്നുവെങ്കിൽ അത് ഒറ്റ വർഷം കൊണ്ട് 7,500 കോടി രൂപയുടെ വർധനമുണ്ടായിരിക്കുന്നു. അത് ഇന്ത്യൻ കോടി ഡോളറിൻ്റെ വർധനമുണ്ടായിരിക്കുന്നു. അത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ ആ തുക അവിശ്വസനീയമായ അർത്ഥത്തിൽ വളരെ വലുതാണ്. അപ്പോൾ ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും അത് രാജ്യത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോവുകയും രാജ്യത്തെ ബാങ്കുകളെ കബളിപ്പിച്ച് രാജ്യത്തെ പാപ്പരാക്കുകയും ചെയ്യുമ്പോൾ നാം ഓർക്കേണ്ടത്, ഇന്ത്യയിലെ ദേശീയ ബാങ്കുകൾക്ക്, ഇന്ത്യയിലെ ജനങ്ങളുടെ ഉടമസ്ഥയിലുള്ള ദേശീയ ബാങ്കുകൾക്ക് ഇത്തരം കുത്തകകൾ കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന പണം, ബാങ്കിൽ നിന്ന് കടമെടുത്ത് കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന കടം, അത് ബാങ്ക് ഭാഷയിൽ പറഞ്ഞാൽ നോൺ പെർഫോമിംഗ് അസറ്റിൻ്റെ തുക 10 ലക്ഷം കോടി രൂപ വരും. അപ്പോൾ ഒരു ഭാഗത്ത് ജനങ്ങൾ പട്ടിണി കിടക്കുന്നു, കർഷകർ വാഴ വെക്കുവാനായി, ഇഞ്ചി നടുവാനായി ലോൺ എടുത്താൽ അവരെ സർഫസ് നിയമപ്രകാരം അവരെ ബുദ്ധിമുട്ടിക്കുന്നു. അതിൻ്റെ പേരിൽ കേരളത്തിൽ പോലും കർഷകർ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് ബാങ്കുകളെ കബളിപ്പിച്ച് പതിനായിരക്കണക്കിന് കോടികൾ കൊള്ളയടിച്ച് ആളുകൾ ഇന്ത്യ വിട്ടു പോകുമ്പോൾ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുവാൻ ശ്രീ മോഡിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും തയ്യാറാകാതിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തെ ജനങ്ങൾ നിരന്തരമായി പട്ടിണിയിലേക്ക് എടുത്തെറിയപ്പെടുന്നു, കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, രാജ്യത്തിൻ്റെ സ്വത്തുക്കളൊക്കെ ചുരുക്കം വരുന്ന ആളുകളുടെ കൈകളിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ വിമാനത്താവളം പോലും ശ്രീ മോഡിയുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കൈകളിലേക്ക് നീങ്ങുമ്പോൾ ഇവിടെ നിന്ന് BJPയുടെ അധികാരത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് മറ്റു രാജ്യങ്ങളിൽ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു കൊണ്ടുപോയി സുഭിക്ഷമായി ആളുകൾ ജീവിക്കുന്നു എന്ന വാർത്ത, അതിലേറ്റവും അവസാനമായി ഇപ്പോൾ ഇന്നലെ വന്ന വാർത്ത, ശ്രീ മോഡിയുടെ പ്രിയപ്പെട്ട മറ്റൊരു മോഡി ഈ ലണ്ടനിൽ അവിശ്വസനീയമായ സൗകര്യങ്ങളിൽ കറങ്ങുന്നു വാർത്ത ഇന്ത്യക്കാരെ ലജ്ജിപ്പിക്കുന്നതാണ്. ഇവിടെയാണ് ശ്രീ മോഡിയും BJPയും രാജ്യത്തിൻ്റെ സ്വത്ത് സ്വകാര്യ മുതലാളിമാർക്ക് തീരെഴുതുമെന്ന് മാത്രമല്ല, ആ സ്വത്ത് ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകാനുള്ള സൗകര്യമൊരുക്കുന്ന മാഫിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരായി BJP തരം താണിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്.